ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു നാടൻ പടവലങ്ങാത്തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനതിനായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായ കുറച്ച് പടവലങ്ങ അതിൻ്റെ പുറത്തെ കുറച്ച് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി അരിഞ്ഞ് വെള്ളമൊക്കെ തോർത്തി ഇവിടെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ചേർക്കാനായിട്ട് തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് സവാളയും പൊടികളും കടുക് വറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ പുറകെ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്കിവിടെ ഓസ്ട്രേലിയയിൽ പല സൈസ് എണ്ണകൾ കിട്ടും. Canola oil, vegetable oil, olive oil, ഇതെല്ലാം ഇവിടെ ഡെയിലി കുക്കിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഞാൻ നമ്മുടെ നാടൻ വിഭവങ്ങളായിട്ടുള്ള അവിയൽ അല്ലെങ്കിൽ മീൻ കറി അല്ലെങ്കിൽ ഇതുപോലെയുള്ള തോരനുകൾ, അങ്ങനെയൊക്കെ നാടൻ ഐറ്റം എന്താണെങ്കിലും സദ്യയുടെ ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അതിനകത്തൊക്കെ ഞാൻ എപ്പോഴും വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നമുക്കിവിടെ കിട്ടുന്നത് സൂപ്പർ മാർക്കറ്റിൽ, ഓസ്ട്രേലിയൻ സൂപ്പർ മാർക്കറ്റിലെല്ലാം കിട്ടുന്നത് വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടും. അപ്പം അതാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് ഞാൻ രണ്ട് സ്പൂണ് കടുക് ചേർത്തു. എനിക്ക് തോരനിലൊക്കെ കുറച്ചേറെ കടുക് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് സ്പൂൺ കടുക് ചേർത്തത്. അപ്പോൾ കടുക് ചേർത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചുവന്ന മുളക്, രണ്ടല്ലെങ്കിൽ മൂന്ന് ചുവന്ന മുളക്, പിന്നെ കുറച്ച് ഒരു തണ്ടല്ലെങ്കിൽ രണ്ട് തണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അതൊക്കെ ചേർക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേർത്താൽ കടുക് പൊട്ടിക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ആയി. ഇപ്പം എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, അവരിങ്ങനെ തോരനൊക്കെ കടുക് പൊട്ടിക്കുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ വേറെ എന്താ പറയുന്നത് സാധാരണ സാമ്പാർ പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നു. ഞാനതൊന്നും ചേർക്കാറില്ല. പിന്നെ അത് കടുക് പൊട്ടി കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിനകത്ത് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്തു. അപ്പം സവാള നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ സവാള എന്ന് പറഞ്ഞത് ഇവിടെ ഓസ്ട്രേലിയയിൽ ഞങ്ങൾക്ക് ചുവന്ന ചെറിയ ഉള്ളി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇന്ത്യൻ കടയിലൊക്കെ ഫ്രോസൺ ചുവന്നുള്ളിയാണ് നമുക്ക് കിട്ടുന്നത്, അല്ലാതെ പച്ചയായിട്ട് നല്ല ഫ്രഷായിട്ടുള്ള ചുവന്നുള്ളി കിട്ടത്തില്ല. ഫ്രോസൺ ചുവന്നുള്ളി ചേർക്കുന്നതിന് വലിയ ടേസ്റ്റൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ സവോള തന്നെ ചേർക്കുന്നത്. പിന്നെ വലിയ അവിയലൊക്കെ വെക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ കുറച്ച് ഇതുപോലെ ചുവന്ന സവോള ഇവിടെ കിട്ടും, അതിലും കുറച്ച് ചേർത്ത് കൊടുക്കും. പിന്നെ ചിലപ്പോൾ ഫ്രോസൺ ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ആ ഒരു ഉള്ളിയുടെ ഒരു ഫ്രഷ് ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചതിൽ സവാള ഇട്ട്, സവാള ഒന്ന് ഒരുപാട് നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കാൻ വഴറ്റുന്ന പോലെ ഒന്നും വഴറ്റുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റുന്നേ ഉള്ളൂ. കാരണം ഇവിടുത്തെ സവാള വേകാനായിട്ട് കുറച്ച് താമസമാണ്. നാടൻ ചുവന്ന സവോള പോലെയല്ല, ഈ വെള്ള സവോള വേകാൻ ഇച്ചിരി താമസമാണ്. അതുകൊണ്ട് ഞാനതൊന്ന് വഴറ്റി. പിന്നെ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് കഴുകി വെള്ളമെല്ലാം തോർത്തി വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പടവലങ്ങ ഞാൻ എല്ലാം വെള്ളമെല്ലാം പറ്റുന്നിടത്തോളം വെള്ളമെല്ലാം തോർത്തി കളഞ്ഞതായതുകൊണ്ട് കുഴയാതെ ഇരിക്കും തോരൻ. നമ്മൾ തോരൻ വെക്കുമ്പം അതിനകത്ത് ഒന്നാമത് പടവലങ്ങയിൽ വെള്ളമുണ്ട്, അത് കുഴയും. അതുകൊണ്ടാണ് ഞാൻ വെള്ളം തോർത്തിയെടുത്തത്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു നുള്ള് മുളക് പൊടിയും പിന്നെ ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മുടെ അരിഞ്ഞു വെച്ച പച്ചക്കറിയുടെ അളവനുസരിച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കാം. പിന്നെ ഉപ്പ് പൊടി. പിന്നെ നിങ്ങൾ വിചാരിക്കും ചില നാട്ടിൽ തോരൻ വെക്കുമ്പോൾ മുളക് പൊടി ചേർക്കത്തില്ലല്ലോ എന്ന്. ഞാൻ ഏത് തോരൻ വെച്ചാലും അത് എൻ്റെ ഒരു ഇഷ്ടമാണ്. ഞാനൊരു ശകലം മുളക് പൊടി ചേർക്കും ചില തോരനൊക്കെ വെക്കുമ്പോൾ. അതെന്നാന്ന് വെച്ചാൽ ഈ പടവലങ്ങ പോലെയുള്ള സാധനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു പച്ച ടേസ്റ്റ് വരും തോരൻ വെച്ച് കഴിയുമ്പം. ആ പച്ചച്ചുവ മാറാനായിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടിയുടെ കൂടെ ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്തത്. ഇനി നമുക്ക് ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും സവോളയും ഈ ഓയിലും പിന്നെ പടവലങ്ങ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നതെന്നു വെച്ചാൽ അല്ലെങ്കിൽ ചില ഭാഗത്തൊക്കെ ഉപ്പിരിക്കും, ചില ഭാഗത്ത് ഉപ്പ് കാണത്തില്ല. പിന്നെ അതല്ലെങ്കിൽ എണ്ണ എല്ലായിടത്തും കിട്ടത്തില്ല, അപ്പോൾ ആ ഒരു ടേസ്റ്റ് വരത്തില്ല. അതിന് വേണ്ടിയിട്ട് ഞാനത് നന്നായിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുക്കും. ഇതിനകത്ത് ഞാനൊരു ലേശം പോലും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം പടവലങ്ങയിലുള്ള വെള്ളം കൂടി ഞാൻ നന്നായിട്ട് തോർത്തി കളഞ്ഞിട്ടാണ് തോരൻ വെക്കാനായിട്ട് എടുത്തത്. അല്ലെങ്കിൽ പടവലങ്ങയിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ തോരൻ വെക്കുമ്പോൾ അവസാനം എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ വെക്കുമ്പം പടവലങ്ങ എല്ലാം കൂടെ കുഴഞ്ഞിരിക്കും. അപ്പോൾ നമുക്കതൊന്ന് അടച്ച് വെച്ചൊരു ശകല സമയം വേവിക്കാം. ഇപ്പം പടവലങ്ങ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. പടവലങ്ങയും നമ്മൾ ചേർത്ത ഓണിയനും എല്ലാം നന്നായിട്ട് വെന്തു. പക്ഷേ നോക്കിക്കേ, തോരനിലെ പടവലങ്ങയിലെ ആ കഷ്ണങ്ങളൊക്കെ ഒന്നിൽ ഒന്ന് തൊടാതെ അല്ലേ കിടക്കുന്നത്. വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ്. വെള്ളം ഉണ്ടെങ്കിൽ അത് അപ്പടി കുഴഞ്ഞു പോകും. ഇനി നമുക്ക് ചതച്ചത് ചേർക്കാം. ഞാൻ ചതച്ചിരിക്കുന്നത് തേങ്ങായും ഒരു കഷ്ണം സവാളയും പിന്നെ കാന്താരിയുമാണ്. അപ്പം സവാള നമ്മൾ അരിഞ്ഞ് ചേർത്തത് കൊണ്ട് ഒരു ചെറിയ കഷ്ണം സവാള അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പീസ് ചുവന്നുള്ളി ചതച്ചാൽ മതി. പിന്നെ കാന്താരി അല്ലെങ്കിൽ പച്ചമുളക്, പിന്നെ തേങ്ങ, ഈ മൂന്ന് സാധനങ്ങളാണ് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ചതയ്ക്കുമ്പം ഒരു കഷ്ണം എന്താ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ചില നാട്ടിലൊക്കെ ചേർക്കും. ഞാനിപ്പോൾ ഇതിനകത്ത് ഇഞ്ചി ചേർത്തിട്ടില്ല. ഒരു കഷ്ണം ഇഞ്ചി എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ ചേർത്ത് കണ്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ചേർക്കാത്തത് കൊണ്ട് ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല. അത് വളരെ ചെറിയൊരു പീസാണ് കേട്ടോ. ക്യാബേജ് തോരൻ വെക്കുമ്പോഴും അങ്ങനെ ചെറിയ ഒരു പീസ് ഇഞ്ചി ചില ആൾക്കാരൊക്കെ അവരുടെ നാട്ടിലെ പാചക രീതി അനുസരിച്ച് ചേർക്കും. അപ്പം ഞാൻ ഇപ്പം ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ പാചകത്തിൽ അങ്ങനെ ചേർക്കുമെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പം ഇത് നന്നായിട്ട് അരപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിനി അതൊന്ന് അടച്ച് ഒരു ഒന്നല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കാം. അപ്പോൾ ദാ പടവലങ്ങ തോരൻ വെന്തു. അങ്ങനെ തേങ്ങ ചേർത്ത് കഴിഞ്ഞ് നമ്മളൊരു ശകല സമയം അടച്ച് വെച്ച് വേവിക്കുന്നത് തേങ്ങയുടെയും കൂടി ആ കാന്താരിയുടെയൊക്കെ ആ ഒരു പച്ചച്ചുവ ഉണ്ടെങ്കിൽ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് തേങ്ങ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ പടവലങ്ങ തോരൻ ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം. നോക്കിക്കേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ തോരൻ. നല്ല ടേസ്റ്റാണ് ഈ പടവലങ്ങ തോരന്. നല്ല ഒട്ടും കുഴയാതെ ശരിക്കും നല്ലൊരു തോരൻ. അപ്പം ഇനിയും ഇതുപോലത്തെ നല്ല വിഭവങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. Please subscribe to my channel. Thank you.